നമ്മളിപ്പോൾ 2 ദിവസമായി ലയിച്ചു വീഡിയോ ഇട്ടിട്ട്.
നമ്മൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മളെ വിളിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും വന്നിട്ട് ലൈവ് പോലെ ഞങ്ങളോട് പറയുന്നത്.
കാരണം ഇപ്പോഴത്തെ അവസ്ഥ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മളെ വയനാട്ടിൽ എന്താ പറയുക, ഉരുൾ പൊട്ടിയിട്ട് മുണ്ടക്കൈ ചുരൽമല മൊത്തം ഇല്ലാണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെയാണ് കാണാതായിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്. കുറച്ച് ആൾക്കാരെ കിട്ടി. ഒരു കുടുംബത്തിലത്തെ 12 ആള് 20 ആള് ഒക്കെ പോയിട്ടുണ്ട്. വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ നമ്മുടെ സ്വന്തം വയനാടാണെങ്കിലും എന്താ പറയുക, ഈ വയനാടിൻ്റെ വിഷമത്തിൽ പങ്കിട്ടിട്ടാണെങ്കിലും നമ്മളെ കേരളം മൊത്തത്തിലും ഈ ഒരു സങ്കടത്തിലാണുള്ളത്.
ഒരുപാട് നല്ലവരായ സുഹൃത്തുക്കൾ പോയിട്ട് എന്താ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളും പോയി നോക്കിയേക്ക്, നമ്മളൊന്നും പോലീസുകാരെ കൊണ്ട് അടുപ്പിക്കുന്നില്ല. ഒരുപാട് സന്നാഹ പ്രവർത്തകരൊക്കെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ കോമഡി വീഡിയോ ആയിട്ട് വരാത്തതാണ്. ഇത്രയും ഒരു മഹാമാരി അവിടെ സംഭവിച്ചിട്ട് നമ്മളൊരു കോമഡി വീഡിയോ ആയിട്ട് വരിക എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയൊരു ഇതില്ലല്ലോ.
കാരണം അത്രയും പരിചയമുള്ളവർ, കാരണം ഒപ്പരം പഠിച്ചവരായിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ഇപ്പം അറിഞ്ഞു വരുമ്പോൾ എന്താ പറയുക, നമ്മളെ സ്വന്തം ബന്ധുക്കളായിട്ട് തന്നെ വരുന്നത് പലരും. കാരണം അത്രയും ഒരു വേദനയായിപ്പോയി.
നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട് അവിടെ. ഒരുപാട് വേദനകൾ സഹിച്ചിട്ടും എങ്ങനെയാ ഏത് രീതിയിലാണെന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ ഒരുപാട് ആൾക്കാരില്ല, ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാരെ ചോദിച്ചു, പിന്നെ ചാലിയാർ പുഴയെന്നും മലപ്പുറത്തുനിന്നൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ദൂരത്തുനിന്ന് അത്രത്തോളം വേദനയിലാണല്ലോ ഉള്ളത്.
ഇപ്പോൾ കണ്ടാൽ പോലും എന്താ പറയുക, മനസ്സിലാവാത്ത കോലത്തിലാണ് ഓരോ മനുഷ്യന്മാർ ഓരോ മൃതദേഹങ്ങളുള്ളത്.
മനസ്സിലാവുന്നില്ല.
ആരാ എന്താ ഒന്നും അറിയുന്നില്ല.
അതും
നമ്മൾ ഒരുപാട് പ്രിയപ്പെട്ട ആൾക്കാർ പോലും ഉണ്ട്, നമുക്ക് അറിയുന്നില്ല ആരാ എന്താന്നുള്ളത്.
കാരണം പലരുടെയും ശരീരഭാഗങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തീരെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട് എന്നറിയാം. വയനാട്ടിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും അങ്ങനത്തെ നമ്മളെ ഒരു ജീവിതത്തിൽ വേണ്ട എല്ലാ സാധനങ്ങളും എന്താക്കുന്ന പല സ്ഥലത്തുനിന്നും നമ്മളെ വയനാട്ടിലേക്ക് എത്തിക്കുന്ന ഒരുപാട് നല്ലവരായ ആൾക്കാരുണ്ട്.
നിങ്ങളൊരു ഏജൻറ്റിൻ്റെ മുഖാന്തരം എന്താക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഒരാളെ കെയർ ഓഫിലും നിങ്ങൾ എന്താക്കണ്ട, പൈസയായിട്ടോ വസ്ത്രങ്ങളായിട്ടോ ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് നിങ്ങൾ കൊടുക്കുക. നമുക്ക് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ, അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് ഇത് എത്തിപ്പെടണം, അത്രയേ ഉള്ളൂ. ഒരുപാട് സഹായങ്ങളായിട്ട് ഒരുപാട് നാലാ ദിക്കുന്നും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവർ എന്താവണം, ഇത് അർഹതപ്പെട്ട കയ്യിലേക്ക് എന്താക്കണം, ഇത് എത്തിപ്പെടണം എന്നുള്ളൂ.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താണ് ഭക്ഷണമായിട്ടും വസ്ത്രങ്ങളായിട്ടും ബിസ്ക്കറ്റായിട്ടും വെള്ളമായിട്ടും അങ്ങനെ എല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവർ ഈ ഒരു ചിലപ്പോൾ ഒരു മാസം ഉണ്ടാവും, ചിലപ്പോൾ 1.5 മാസം ഉണ്ടാവും ഈ ക്യാമ്പിൽ. ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇവർക്ക് പലർക്കും വിഷമങ്ങൾ. ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് പോകും, എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമമാണ്. അപ്പോൾ ഈ പൈസ ആയിട്ട് സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരെന്താക്കുക, ഡയറക്റ്റ് വന്നിട്ട് അവരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ആനകൾക്കൊരു സ്ഥലം വാങ്ങാനാണെങ്കിലും ഒരു വീട് വെക്കാനാണെങ്കിലും അങ്ങനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നേരിട്ടിട്ട് കൊണ്ടുവന്നിട്ട് അവരെ കയ്യിൽ കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ അവരെ കയ്യിൽ കിട്ടും. ഒരുപക്ഷെ കിട്ടിയില്ലെങ്കിലോ, കാരണം ഇതേപോലൊരു പ്രതിസന്ധി നമുക്കും ഉണ്ടായിരുന്നു പുത്തുമല. ഇന്നും പലർക്കും ഒരു വീടില്ല. പലരും പാടികളിലായിട്ട് വാടകയ്ക്ക് താമസിക്കുക. കാരണം വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയതാണ് പലരും. പല വീടുകളാവട്ടെ പല സാധനങ്ങളാവട്ടെ, അതെല്ലാം അന്നത്തെ ഒരു ഉരുൾപൊട്ടലില്ലാണ്ടായി. ഇന്നും അവർക്കത് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും പലരും വാടകയ്ക്കാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ കുടുംബത്തിന് മാത്രമേ ഒരു വീട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി പലരും ഇന്നും നമുക്കറിയുന്ന പല വ്യക്തിപരമായിട്ട് അറിയുന്ന പലരും ഇന്നും വാടകയ്ക്കാണ്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുക.
ഇതിൽ ഒരുപാട് പേര് നമ്മളറിയുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മളെ കയ്യിലേക്ക് ക്യാഷ് തരാം, ഇല്ലെങ്കിൽ ഇന്നത് തരാം, ഡ്രസ്സ് തരാം, നിങ്ങളത് കൊണ്ടുപോയി കൊടുക്കുമോ, നമ്മളടുത്തല്ലേ, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലേക്ക് തരണ്ട, നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളായിട്ട് അറിഞ്ഞാൽ മതിയല്ലോ, നമ്മളെന്തിനാ അതിൻ്റെ ഇടയിൽ വെക്കുന്നത്? നിങ്ങൾ അവരെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക. രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് പറയുക. ഓരോ സങ്കടത്തിൽ ഒരു 2-3 മിനിറ്റ് നമ്മൾ പങ്കുചേരുക.
അപ്പോൾ ഇനി ആർക്കെങ്കിലും വീട് വെക്കാൻ സഹായിക്കുന്നവർക്ക്, അതായത് കല്ലായാലും മെറ്റിലായാലും എന്ത് തന്നെ ആയാലും ഓരോരുത്തർക്കും ഓരോന്ന് ചിലപ്പോൾ മൊത്തമായിട്ട് പൈസ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് സഹായിക്കാൻ പറ്റുന്ന പലരും ഉണ്ട്. നമ്മളെ കേരളമാണ്, പലരും സഹായിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് വന്നിട്ട് അവർക്ക് ഡയറക്റ്റ് ചെയ്തു കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ അവരെ കൈകളിലേക്ക് അത് എത്തും.
ഇനി 2 ദിവസങ്ങളിൽ വീഡിയോസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഒന്ന് തണുക്കട്ടെ, തണുക്കൂല എന്തായാലും, എന്നാലും ഇവിടത്തൊക്കെ ഒന്ന് എന്താക്കട്ടെ, ആറട്ടെ. എന്നിട്ട് നമുക്ക് എന്താക്കുക, വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാം. ഓക്കെ,
അപ്പോൾ ആർക്കൊക്കെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കുക. ഈ ദുഃഖത്തിൽ എല്ലാവരും പങ്കുചേരുക, പ്രാർത്ഥിക്കുക.
അള്ളാഹിനോട് ദുആ ചെയ്യാം.
നിങ്ങളെല്ലാ ദുആയിലും എല്ലാവരും ഉൾപ്പെടുത്തുക. ഇന്നുണ്ടെങ്കിൽ നാളെ ഉണ്ടാവുമെന്നറിയില്ല. കാരണം ഞങ്ങളെ ഉൾപ്പെടുത്തുക.
ഞങ്ങളെയും.
കാരണം എന്താ വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്നവരാണ്, അത്രയും സന്തോഷത്തിൽ ഉറങ്ങിയവരായിരിക്കും. നേരം വെളുക്കുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞങ്ങൾ അറിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത പലർക്കും ഒരു ദിവസം ഒരാൾ വിളിക്കാനുണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യം പറയാനേ ഉള്ളൂ. അത്രയും സങ്കടത്തിലാണ്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക.